അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റോസാപ്പൂവ് സ്വപ്നം കണ്ടാൽ പൂക്കളും പൂന്തോട്ടങ്ങളും ഇഷ്ടപ്പെടുന്നവരാണ് നമ്മിൽ മിക്ക ആളുകളും, പ്രത്യേകിച്ച് സ്ത്രീകൾ അല്ലേ. ഓരോ വീടിൻ്റെ മുറ്റത്തൊക്കെ കാണാം ചെടികളും പൂക്കളൊക്കെ ആയിട്ട് വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ സൈഡിലും ഒക്കെ സിറ്റ് ഔട്ടിലും ഒക്കെ ഇതായിരിക്കും, ചെടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ചെടികളൊക്കെ തിങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ പാമ്പ് വന്നാൽ തന്നെ നമുക്കെന്താവില്ല, കാണാൻ സാധിക്കില്ല. ചെറിയ കുട്ടികളൊക്കെ മദ്രസയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് കളിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്താകും, ബുദ്ധിമുട്ടായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. പാമ്പുകൾ വരാൻ പറ്റാത്ത വരാൻ കഴിയാത്ത ഏരിയകളൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. ചുറ്റുമതിലൊക്കെ ഉള്ള നല്ല ഹൈറ്റിൽ ചുറ്റുമതിലുകളൊക്കെ ഉള്ള പാമ്പൊന്നും വരാൻ പറ്റാത്ത രൂപത്തിലുള്ള വീടുകളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ചുറ്റുമതിലൊന്നും ഇല്ലാതെ തുറന്നിട്ട തുറസായൊരു സ്ഥലമാണെങ്കിൽ അതിൽ പാമ്പ് വന്ന് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ പൂക്കളും പൂന്തോട്ടങ്ങളും നല്ല രസം തന്നെയാണ് അല്ലേ, പ്രത്യേകിച്ച്.